പ്രിയമുള്ളവരെ, K L P village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വാർത്ത മലപ്പുറം ജില്ലയിലെ Kalpakanchery Manjachola G M L P S സ്കൂളിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധപ്പെട്ട് വിവിധങ്ങളായ പരിപാടികളാണ് ആ സ്കൂളുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയെന്നോണം തൊട്ടടുത്ത, അതായത് ആ സ്കൂളിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചു പോരുന്ന അംഗനവാടി കുട്ടികൾക്കായിട്ടുള്ള കളറിംഗ് മത്സരം സംഘടിപ്പിക്കേണ്ടായി. എന്തായാലും പൊന്നോമന മക്കളുടെ കുസൃതികളും അവരുടെ കൊച്ചു കൊച്ചു കഴിവുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരും അതൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ സന്മനസ്സുള്ളവരൊക്കെയാണ് എൻ്റെ മാന്യ പ്രേക്ഷകരെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ വീഡിയോ ഇത്തരം കാഴ്ചകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒത്തിരി സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് തുടർന്ന് വരാനിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇവിടെ കുട്ടികളൊക്കെ എത്തിച്ചേർന്നു. അതിൻ്റെ രജിസ്ട്രേഷൻ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഈ സ്കൂളിലെ ടീച്ചേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു കൊച്ചുമിടുക്കി തയ്യാറെടുപ്പുകൾ അവസാനഘട്ടം പൂർത്തിയാക്കുന്ന പദ്ധതിയിലാണ്. വാശിയേറിയ മത്സരം തൊട്ടടുത്ത സമയം തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് കുട്ടികളെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് രക്ഷിതാക്കൾ സജീവമായിട്ടുണ്ട്. മത്സരം ആരംഭിക്കുന്നതോടുകൂടെ രക്ഷിതാക്കളൊക്കെ ഈ ഈ ഹാളിൽ നിന്നും പുറത്തേക്ക് മാറ്റുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് കഴിഞ്ഞു പോയ, പ്രത്യേകിച്ച് കുറച്ചൊക്കെ പ്രായ ആളുകൾ, അതല്ലെങ്കിൽ ഈ ഒരു മേ ഈ ഒരു സാഹചര്യത്തെ കടന്നു വന്ന ആളുകൾക്ക് നമ്മുടെ ബാല്യകാലം ഓർമ്മയിൽ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരം സൗകര്യങ്ങളൊന്നും നമ്മുടെ കാലങ്ങളിലൊന്നും ഉണ്ടായിട്ടുണ്ടാകില്ല. പക്ഷേ അനുദിനം കുട്ടികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗമിക്കാനുള്ള പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ സൗകര്യങ്ങളും അനുദിനം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ലോകമൊന്നായിട്ടും, അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും നമ്മുടെ ഗ്രാമത്തിലൊക്കെ. അപ്പോൾ ഗ്രാമാന്തരീക്ഷത്തിൽ നിഷ്കളങ്കരായ കുരുന്നുമക്കൾ അവരുടെ കലാപരിപാടികൾ, അവർക്ക് കളറിങ് മത്സരമാണെന്ന് നൽകിയിട്ടുള്ളത്. അവർക്കെല്ലാവർക്കും ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിന് അനുയോജ്യമായ രീതിയിൽ കളർ നൽകുന്നതിൽ ഏറ്റവും ബെറ്ററായിരിക്കുന്ന മൂന്ന് പേരെ തിരഞ്ഞെടുക്കും, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. മാത്രമല്ല ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ഒരു പ്രോത്സാഹന സമ്മാനം നൽകുന്നുണ്ട്. വളരെ അപൂർവം ചില കുട്ടികൾ മാതാവിൻ്റെ അഭാവം വല്ലാതെ വേദനിപ്പിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്ന തിരക്കിലൊക്കെയാണ് ചില രക്ഷിതാക്കൾ. ചില കുസൃതികൾ ഇതൊന്നും എന്ത് എന്നൊരു ഭാവത്തിൽ അവനവൻ്റെ ജോലി ഏറ്റെടുത്ത് വളരെ ഭംഗിയായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. അവരുടെ മികവ്, മറ്റുള്ളവരിൽ മികച്ചവൻ ഞാനായിരിക്കണം എന്നുള്ള വാശിയേറിയ മത്സരത്തിൽ സജീവമാണ് എല്ലാവരും. അടുത്ത മാസം ഫെബ്രുവരി പതിനെട്ട് പത്തൊമ്പത് ദിവസങ്ങളിലായിട്ടാണ് ഈ സ്കൂളിൻ്റെ വാർഷികം അവർ കൊണ്ടാടുന്നത്. അതിൽ പതിനെട്ടാം തീയതി കാലത്ത് നൂറാം വാർഷിക വിളംബര ജാഥ ആരംഭിക്കും. അതിനുശേഷം സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ സ്കൂളിലെ പൂർവിക വിദ്യാർത്ഥികളായിരിക്കുന്നവരിൽ സീനിയറായിരിക്കുന്ന ആളുകളെ ആദരിക്കൽ, അതുപോലെ തന്നെ മുൻ അധ്യാപകരെ ആദരിക്കൽ, അതുപോലെ തന്നെ സമൂഹത്തിൽ വിവിധങ്ങളായ മേഖലയിൽ ഉന്നത പദവിയിൽ നിൽക്കുന്ന ആളുകളെ ആദരിക്കൽ, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ് ഇവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറാം വാർഷികത്തോടനുബന്ധപ്പെട്ട് നടക്കുന്ന ഒരു പരിപാടിയാണിത്. ഇതിന് മുന്നോടിയായിട്ട് രക്ഷിതാക്കൾക്കുള്ള പാചക മത്സരം ഉണ്ടായിരുന്നു, കയ്യെഴുത്ത് മത്സരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികൾ കഴിഞ്ഞു പോയി. ഇനിയും ധാരാളം പരിപാടി, അതുപോലെ ആയുർവേദ ക്യാമ്പ്, ഇനി അലോപ്പതി ക്യാമ്പ് തൊട്ടടുത്ത സമയങ്ങൾ വരാനുണ്ട്. അങ്ങനെ അങ്ങനെ കളർഫുള്ളായിരിക്കുന്ന ഒരു പരിപാടിയായിട്ട് ഒത്തിരി ഒത്തിരി ആളുകളുടെ വിദ്യാഭ്യാസ മേഖലയുടെ പ്രാരംഭ നടപടിക്ക് തുടക്കം കുറിച്ച ഈ വിദ്യാലയം ഇന്ന് ഒരു ഹൈടെക് വിദ്യാലയമായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ വർണ്ണക്കൂടാരമൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത് കാണാനുള്ള അവസരം കൂടി കുട്ടികൾക്കായിട്ട് ഈ വിദ്യാലയം ഒരുക്കിയിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ സ്കൂളിന്റെ നൂറാം വാർഷികം ഒരു സംഭവമാക്കി മാറ്റാനുള്ള പരിപാടിയിലാണ് അധ്യാപകരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും കൂടി. നൂറാം വാർഷികം ഒരു ചരിത്ര സംഭവമാക്കാൻ വേണ്ടി ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ തയ്യാറെടുത്ത് കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ഒരു വാട്സപ്പ് കൂട്ടായ്മക്ക് രൂപം നൽകിയിട്ടുണ്ട്. അതിൽ ഈ സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം നേടിപ്പോയ പൂർവ്വ വിദ്യാർത്ഥികളായിരിക്കുന്ന ആളുകളെ കൊടുന്ന് ചേർക്കുന്ന പരിപാടിയിലാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യ പ്രേക്ഷകരിൽ ആരെങ്കിലും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണെങ്കിൽ ബന്ധപ്പെടാനുള്ള നമ്പറുണ്ട്, അതിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ പങ്കുചേരാൻ സാധിക്കും. ഈ സ്കൂളിന്റെ നൂറാം വാർഷികം ഒരു സംഭവമായിട്ട് മാറട്ടെ. വീഡിയോ ഇഷ്ടമായ മാന്യ പ്രേക്ഷകർ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത്. Thanks for watching.